ഹലോ, എല്ലാവർക്കും നമസ്കാരം. താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ പരിധിയിൽ വരുന്ന KTET പരീക്ഷ പാസ്സായവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ് തീയതികളിലായി വൈകുന്നേരം നാല് മണി വരെ താമരശ്ശേരി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്. യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ, പകർപ്പ് എന്നിവ സഹിതം താമരശ്ശേരി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ രാവിലെ പത്തര മുതൽ സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്കായി ഹാജരാവേണ്ടതാണ്. കാറ്റഗറി വണ്ണ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കൾ, കാറ്റഗറി ടു ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വ, കാറ്റഗറി ത്രീ ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധൻ, കാറ്റഗറി ഫോറ് ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളി എന്നീ ദിവസങ്ങളിലായിട്ട് നടക്കുന്നതാണ്. KTET certificate verification Vadakara വിദ്യാഭ്യാസ ജില്ലാ പരിധിയിലുള്ള പരീക്ഷാ കേന്ദ്രങ്ങളിൽ KTET പാസ്സായവർക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തുന്നതാണ്. കാറ്റഗറി വണ്ണിന്റെ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കൾ, കാറ്റഗറി ടു ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വ, കാറ്റഗറി ത്രീ ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധൻ, കാറ്റഗറി ഫോർ ഇരുപത്തി ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളി. KTET certificate verification Tirurangadi ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിലായി നടന്ന കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായവരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നീ തീയതികളിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ നടക്കുന്നതാണ്. പരപ്പനങ്ങാടി A K N M P W D ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന തിരൂരങ്ങാടി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടത്തുന്നതായിരിക്കും. KTET certificate verification Ottapalam വിദ്യാഭ്യാസ ജില്ലയിൽ ഒന്ന് രണ്ട് കാറ്റഗറിയിലുള്ളവർ ഡിസംബർ ഇരുപത്തിരണ്ടിനും മൂന്ന് നാല് വിഭാഗത്തിലുള്ളവർ ഇരുപത്തിമൂന്നിനും പരിശോധനയ്ക്കായി ഒറ്റപ്പാലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ഹാജരാവണം. രാവിലെ പത്തര മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് പരിശോധന. KTET certificate verification Kothamangalam ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിലെ പരീക്ഷ എഴുതി വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന പതിനേഴാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ നടക്കും. കാറ്റഗറി ഒന്ന് രണ്ട് വിഭാഗത്തിന് പതിനേഴ്, പതിനെട്ട് തീയതികളിലും കാറ്റഗറി മൂന്നിന് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലും കാറ്റഗറി നാലിന് ഇരുപതിനും എന്ന ക്രമത്തിൽ രാവിലെ പത്തര മുതൽ വൈകിട്ട് നാല് മണി വരെ കോതമംഗലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലാണ് പരിശോധന. കട്ടപ്പന KTET വിജയിച്ച ഉദ്യോഗാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഇന്ന് മുതൽ ഇരുപത് വരെ കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടക്കും. ഇന്ന് കാറ്റഗറി ഒന്നിന്റെയും നാളെ കാറ്റഗറി രണ്ടിന്റെയും പത്തൊമ്പതിന് കാറ്റഗറി മൂന്നിന്റെയും ഇരുപതിന് കാറ്റഗറി നാലിന്റെയും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനാണ് നടക്കുന്നത്.
ആറ്റിങ്ങൽ KTET പരീക്ഷ എഴുതി വിജയിച്ച് കാറ്റഗറി ഒന്നിലും നാലിലും ഉൾപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന വെള്ളിയാഴ്ചയും കാറ്റഗറി രണ്ടിലും മൂന്നിലുമുള്ളവരുടെ പരിശോധന ആറ്റിങ്ങൽ ഡിഇഒ ഓഫീസിൽ ശനിയാഴ്ച നടക്കും. വിജയികൾ രാവിലെ പത്തിനും വൈകിട്ട് നാലിനും ഇടയിൽ അസൽ രേഖകളുമായി പരിശോധനയ്ക്കെത്തണം. കാസർഗോഡ് വിദ്യാഭ്യാസ ജില്ലയിലെ പരീക്ഷാ കേന്ദ്രങ്ങളിൽ പരീക്ഷ എഴുതി വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന ഇരുപത്തി ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത്തേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നീ തീയതികളിൽ നടത്തുന്നതാണ്. കാറ്റഗറി വണ്ണും ടൂവും ഇരുപത്തി ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ്. കാറ്റഗറി ത്രീയും ഫോറും ഇരുപത്തേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തുന്നത്.